600 വർഷം പഴക്കമുള്ള മസ്ജിദ് പൊളിച്ചു തള്ളിയ കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഡൽഹി ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ നീക്കത്തിന് ഡൽഹി ഹൈക്കോടതിയിൽ നിന്നും ഒരു കനത്ത തിരിച്ചടിയേറ്റിരിക്കുകയാണ്. എന്തടിസ്ഥാനത്തിലാണ് ഈ 600 വർഷം പഴക്കമുള്ള മസ്ജിദ് പൊളിച്ചു തള്ളിയതെന്ന് ചോദിച്ച കോടതി ഉടനടി വിശദീകരണം നൽകാൻ ഡൽഹി ഡെവലപ്മെന്റ് അതോറിറ്റിയോട് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഡൽഹി ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥർ കോടതിയിൽ ഒരു ഘട്ടത്തിൽ അറിയിച്ചത് ഞങ്ങൾക്ക് വലിയ രീതിയിൽ ഈ മസ്ജിദ് പൊളിക്കാൻ മുകളിൽ നിന്നും ഉത്തരവുണ്ട് എന്നാണ്. ഡൽഹി ഡെവലപ്മെന്റ് അതോറിറ്റി എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ ഹൗസിംഗ് ആൻഡ് അർബൻ അഫയേഴ്സ് മിനിസ്ട്രിയുടെ കീഴിൽ വരുന്ന ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. അതാണ് ഡൽഹിയിലെ വികസന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നത്. ആ സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ് 600 വർഷം പഴക്കമുള്ള സൗത്ത് ഡൽഹി മേഖലയിലെ മെഹ്റോളി സ്ഥല എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന അഖോഞ്ചി മസ്ജിദിനെ പൊളിച്ചു തള്ളിയത്. 600 വർഷമാണ് ആ മസ്ജിദിന്റെ പഴക്കമെന്ന് ആലോചിച്ചു നോക്കണം. അതായത് പുരാവസ്തു പ്രാധാന്യമുള്ള പൈതൃക പട്ടികയിൽ ഇടം പിടിക്കേണ്ട ഒരു മസ്ജിദിനെയാണ് ഒരു മുന്നറിയിപ്പോ നോട്ടീസോ ഒന്നും നൽകാതെ ഒരു പുലർച്ചെ അതിക്രമിച്ചു കയറി ഡൽഹി ഡെവലപ്മെന്റ് അതോറിറ്റി ബുൾഡോസറുകൾ ഉപയോഗിച്ച് പൊളിച്ചു തള്ളിയിരിക്കുന്നത്. കൃത്യമായി പറയുകയാണെങ്കിൽ ജനുവരി 31 പുലർച്ചെ സുബൈ നിസ്കാരത്തിന് വിശ്വാസികൾ എത്തുന്നതിന് മുൻപായാണ് ഈ ഡൽഹി ഡെവലപ്മെന്റ് അതോറിറ്റി ഈ മസ്ജിദ് പൂർണ്ണമായും പൊളിച്ചു നീക്കുകയും അതിൻ്റെ അവശിഷ്ടങ്ങൾ അവിടെ നിന്ന് മാറ്റുകയും ചെയ്തത്. ഇത് തടയാൻ ശ്രമിക്കുകയും ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യുകയും ശ്രമിച്ച ആ പള്ളിയുടെ ഇമാമിനെ തടഞ്ഞു വയ്ക്കുകയും അദ്ദേഹത്തിൻ്റെ ഫോൺ തട്ടിപ്പറിക്കുകയും ചെയ്തു എന്നൊരു ആരോപണം അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. ഈ പള്ളി മാത്രമല്ല ഡൽഹി ഡെവലപ്മെന്റ് അതോറിറ്റി പൊളിച്ചത്. പള്ളിയോടൊപ്പം ഉണ്ടായിരുന്ന 22ഓളം വിദ്യാർത്ഥികളുടെ ഭക്ഷണവും വസ്ത്രവും അടങ്ങുന്ന മദ്രസയും ഖബറിസ്ഥാനും ഉൾപ്പെടെ പൂർണ്ണമായും ആ കെട്ടിടങ്ങളെല്ലാം തന്നെ, അവിടുത്തെ നിർമ്മിതികളെല്ലാം തന്നെ ഡൽഹി ഡെവലപ്മെന്റ് അതോറിറ്റി പൊളിച്ചു തള്ളിയിരിക്കുകയാണ്. ഇന്ത്യ മഹാരാജ്യത്ത് മുസ്ലിം സമുദായത്തിൻ്റെ ആരാധനാലയങ്ങൾക്ക് നേരെയായ ആക്രമണങ്ങൾ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ തന്നെ കീഴിലുള്ള വകുപ്പുകളുടെ നീക്കങ്ങൾ ഇതാദ്യമായല്ല ഉണ്ടാകുന്നത്. ഡൽഹിയിൽ തന്നെ 2 നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മസ്ജിദുകൾ സ്ഥിതി ചെയ്യുന്നത് റെയിൽവേ ഡെവലപ്മെൻറ്റ് അതോറിറ്റിയുടെ ഭൂമിയിലാണ് അല്ലെങ്കിൽ റെയിൽവേ ഭൂമിയിലാണ് എന്ന് കാണിച്ചുകൊണ്ട് വലിയ രീതിയിലൊരു നോട്ടീസ് നേരത്തെ റെയിൽവേ ഈ 2 മസ്ജിദുകൾക്ക് ഡൽഹിയിൽ നൽകിയിരുന്നു. ഇതിനു പുറമെ ഉത്തർപ്രദേശിൽ വലിയ രീതിയിൽ മസ്ജിദുകൾ പൊളിക്കുന്ന ഒരു നടപടി യോഗി ആദിത്യനാഥ് സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നടക്കുന്നുണ്ട്. അതിലേറ്റവും എടുത്തു പറയാൻ കഴിയുന്നത് പ്രയാഗ്രാജിലെ ഷാഹി മസ്ജിദിന്റെ കാര്യമാണ്. 16-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച, ഒരുപക്ഷെ ബാബറി മസ്ജിദിനേക്കാൾ കാലപ്പഴക്കമുള്ള ഷാഹി മസ്ജിദ് പൊളിച്ചു തള്ളുമ്പോൾ അതിന് പേര് പറഞ്ഞത് റോഡ് വികസനമെന്നാണ്. അതിനുശേഷം 300 വർഷം പഴക്കമുള്ള മുസാഫർ നഗർ ജില്ലയിലെ ഒരു മസ്ജിദ് പൊളിച്ചു തള്ളുമ്പോൾ കാരണം പറഞ്ഞത് ഹൈവേ വികസനമാണ്. അങ്ങനെ ഹൈവേ വികസനത്തിൻ്റെയും റോഡ് വികസനത്തിൻ്റെയും രാജ്യവികസനത്തിൻ്റെയും പേരിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ മസ്ജിദുകൾക്ക് നേരെ നടക്കുന്ന ഈ നിശബ്ദമായ ആക്രമണം നമുക്ക് കണ്ടില്ല എന്ന് നടിക്കാൻ കഴിയുന്നതല്ല. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് BJPയുടെ ചരിത്രം തന്നെ ബാബറി മസ്ജിദ് എന്ന മുസ്ലിം പള്ളിയുടെ പൊളിക്കലുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നതാണ്. 1992 ഡിസംബർ 6 ബാബറി മസ്ജിദ് എന്ന പള്ളി പൊളിച്ചു തള്ളിയത് ഒരു ക്രിമിനൽ കുറ്റമാണെന്ന് ഇന്ത്യയുടെ പരമോന്നത കോടതിയായ സുപ്രീം കോടതി തന്നെ അതിൻ്റെ ചരിത്രപ്രധാനമായ വിധിയിൽ എഴുതി വച്ചിട്ടുണ്ട്. അപ്പോൾ ആ കുറ്റകൃത്യത്തിന് നേതൃത്വം കൊടുത്ത രാഷ്ട്രീയ പാർട്ടിയാണ് ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത്. അപ്പോൾ ഇത്തരം സംഭവങ്ങളിൽ അത്ഭുതപ്പെടുന്നതിൽ അർത്ഥമില്ല. എങ്കിലും ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട ഡൽഹിയിലെ വളരെ പ്രധാനപ്പെട്ട 600 വർഷം പഴക്കമുള്ള ഒരു മസ്ജിദാണ് ഒരു മുന്നറിയിപ്പോ ഒരു കാരണം കാണിക്കലോ ഇല്ലാതെ ഒരു പുലർച്ചെ ബുൾഡോസറുകളുമായി വന്ന് ഡൽഹി ഡെവലപ്മെന്റ് അതോറിറ്റി പൊളിച്ചിരിക്കുന്നത്. എന്തായാലും ഹൈക്കോടതി ഈ വിഷയത്തിൽ ശക്തമായി ഇടപെട്ടിട്ടുണ്ട്. ഇനി ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്നും ഇതിൽ ഒരു നീതി നടപ്പാക്കൽ ഉണ്ടാകും എന്ന് വിശ്വസിക്കാം.